ദേ ഇന്നും എൻ്റെ റൂണി മോളെ ഗ്രൂമിങ്ങിന് വേണതാണ്.
ഇഷ്ടായില്ല, ഇഷ്ടായില്ല.
ഏ
അല്ലെങ്കിൽ ഇപ്പൊ വന്നേനെ. വിറയ്ക്കുന്നു വിറയ്ക്കുന്നു, പേടിച്ച്. ദേ. ഇല്ല ഇല്ല ഇല്ല.
അച്ചോടാ,
അയ്യോ,
പേടിക്കണ്ട റൂണി, പൊയ്ക്കോ. കൊച്ചി കൂട് കണ്ടപ്പോ കൈ ഉറക്കണു.
പോവാൻ മതി. ആ പേടി അല്ലെങ്കിൽ സാധാരണ ഈ പേടിയൊന്നുമില്ല.
ചേട്ടാ മെഡിക്കേറ്റഡ് ബാത്ത്.
മെഡിക്കേറ്റഡ് ബാത്ത് ഉണ്ടോ? ആ മെഡിക്കേറ്റഡ് ബാത്ത് ചെയ്താൽ മതി. അതവിടെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. ടാറ്റാ.
അയ്യോ കുടു, ഞാനൊരു വെറൈറ്റി സ്നാക്സ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. റൂണി ഞങ്ങൾ കൊണ്ട് പള്ളക്കളഞ്ഞു.
കുളിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടാവും.
വന്ന വഴി എൻ്റെ കഴിച്ചോ കുടിച്ചോ.
ഉപ്പിട്ടതാണോ?
ഉപ്പിട്ടതല്ല, മധുരമിട്ടതാ. അടച്ചിട്ടുണ്ട്.
റൂണി എവിടെയമ്മ?
റൂണി കൊണ്ട് പള്ളക്കളഞ്ഞു, കൊണ്ട് പള്ളക്കളഞ്ഞെന്നാ.
ആ കാര്യം എന്താ വെച്ചാ ഞാൻ പപ്പയോട് പപ്പാ റൂണിന്റെ
പിന്നെ പപ്പയ്ക്കറിയാലോ. റോക്കി, റൂണി മോളെ കൊടുത്ത്.
എൺപത് രൂപ പറഞ്ഞു, പിന്നൊന്നും നോക്കില്ല.
ദേ അതിന് അതിന് വേണ്ടിയിട്ടാണ് ദേ ആ എന്താ ചേട്ടാ കുനാഫ അടിച്ചു. റോക്കി റോക്കി പോയോ? റൂണി മോളെ കൊടുത്തടി പപ്പയുടെ ഒരു ഫ്രണ്ടിന്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാണാമല്ലോ, അതിനുവേണ്ടി കൊടുത്തതാ. അവർക്ക് ഇഷ്ടപ്പെട്ടു. അയ്യോ എന്തൊരു സ്നേഹമായിരുന്നു അയാൾ വന്നപ്പോൾ. പിന്നെ അയാൾക്ക് അവളോട് സ്നേഹമുണ്ട്.
എന്ത് മമ്മ അന്ന് ഫോൺ കട്ട് ചെയ്ത് കുറെ നേരെ തുടങ്ങിയിട്ട് ആ ഫോൺ കട്ട് ചെയ്യാൻ
ഒച്ചപ്പാടെടുക്കണൊക്കെ കേട്ടാ.
പറ അമ്മേ. അമ്മേനോട് ഞാൻ ഫോൺ എറിഞ്ഞു പൊട്ടിക്കും കേട്ടാ.
ഉം, ഉം. വാ, ഇറങ്ങ. പോയി അടി എടുത്തോ.
പട്ടി.
ഏയ് ഇടടാ.
എന്നെ ചീത്ത പറഞ്ഞ ആള് പോണ മൂക്കണ്ട. അവര് കൊണ്ടുപോവാന്ന് പറഞ്ഞായിരുന്നേട്ടാ. റോക്കി മഞ്ഞിക്കുട്ടൻ എല്ലായിടത്തും പോയി പൊക്കടാ. എടാ നീ എന്നെ കണ്ട് നോക്കണ്ട, ഞാൻ നിന്റെ തള്ളയാണ്.
ഇല്ലടാ അവിടെ. സെറ്റ് സെറ്റ് അടി.
അവന് പ്രാന്തായതാണ് ചേട്ടാ.
ഇരി ഇരി. ഇരി ഇരി. Set set set. ആ ആ അടി.
ഉച്ച ഒറ്റ തല്ല അടിക്കല്ലേ പപ്പ, കൈ ചാടി പിടിച്ചത്. എടാ സ്നേഹപ്രകടനം മതി റോക്കി. അവന്റെ രോമമൊക്കെ ചേട്ടാ കുറച്ച് കുറയ്ക്കണം, രോമം ഇച്ചിരി കൂടുതലല്ലേ.
ഉം.
ദാഹിക്കണ്ടോ? അവന് വെള്ളം കൊടുത്തില്ലെന്ന്. ഞാനൊരു കുനാഫ മേടിച്ചിട്ടാണ്
വേണോ?
പപ്പ കഴിച്ചു. പപ്പ ഞാനൊക്കെ കുറച്ച് കുറച്ച് കഴിച്ചു. പപ്പ ചോദിച്ചു, ഇതാണോ നീ കൊച്ചിനിക്ക് വിശപ്പ് മാറാൻ വേണ്ടി മേടിച്ച സാധനം എന്ന് ചോദിച്ചു. ഒരാക്കടെ ഇല്ല, പപ്പ ഇന്ന് എന്നെ നോക്കാനിരുന്നതാ. എൻ്റെ മക്കളൊക്കെ ഇരിക്കണുണ്ടോ? എൻ്റെ റൂണി കൊച്ചു വന്നിട്ടോ ഗ്രൂം ചെയ്യാൻ പോയിട്ട്. ഒന്ന് മുഖം കാണിച്ചു കൊടുത്തേടി, സുന്ദരിയായ കൊച്ചിന്. പപ്പ പോയതുകൊണ്ട് നോക്കിയിരിക്കണുണ്ടോ, പപ്പയെ കാത്തിരിക്കണേണത്. റൂണി നീ അവിടെ പോയിട്ട് ഉറങ്ങിയില്ലായിരുന്നോ? ഞാൻ എല്ലാവരും ശല്യം ചെയ്യായിരുന്നോ? അങ്ങോട്ട് വരുമ്പോ നീ വിറച്ചിട്ടാലോ പോയേ, ഇങ്ങോട്ട് വരുമ്പോ ഭയങ്കര ഹാപ്പി ആയിട്ടല്ലോ വന്നേ.
അത് ഭയങ്കര സങ്കട സങ്കടമായി
ആ എന്താ സങ്കടപ്പെട്ടു പോയേ?
ഇവക്ക് സങ്കടായിന്ന് പറഞ്ഞ.
ഓ, നിനക്ക് സങ്കടമായിന്ന്. അയ്യോ, ഞാൻ വിചാരിച്ചു ചേട്ടന്മാർക്ക് സങ്കടമായിന്ന്.
പിന്നെ ചേട്ടന്മാർക്കൊക്കെ സങ്കടം.
യു പഴം കൊച്ച് വടി. അപ്പൂസേ, നീ വന്നപ്പോ നീ വന്ന്
മമ്മ പഠിക്കുന്ന ബുക്കിന്റെ മേലെ.
അപ്പൂസേ നീ വന്നപ്പോ എന്തൊക്കെ കഴിച്ചു?
കുനാഫ കഴിച്ചു, കുനാഫ കഴിച്ചു, പിന്നെ പോക്കറ്റ് ഷവർമ കഴിച്ചു, പിന്നെ തീറ്റപ്പണ്ടാരം.
പിന്നെ പഴമാണോ കഴിച്ചുള്ളൂ? മറ്റേ സംഭവം കഴിച്ചില്ലേ? എന്തൊരു യോഗട്ട് കഴിച്ചില്ല?
കഴിച്ചില്ല. യോഗട്ട് കൊള്ളില്ല, ആ യോഗട്ട് കൊള്ളില്ല.
ഇഷ്ടമായില്ല?
അതിനെന്ത് ഭയങ്കര കുത്ത് ടേസ്റ്റ് മമ്മ. മാംഗോന്റെ നല്ല ടേസ്റ്റ് കയറി.
കുഞ്ഞാ വെള്ളം കുടിച്ചോ? വെള്ളക്കുപ്പി കൊണ്ടിട്ടേക്കണ കണ്ടോ?
അമ്മ ഇവിടെ ചാരി വെക്കാൻ സ്ഥലമില്ല. പപ്പയാണെങ്കിൽ കൊണ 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 പറയും ചാരി വെച്ച്.
എന്തിന്?
ആ ബെഡ്റൂമിൽ തൂക്കി വെക്കാൻ പറ്റൂല.
ആ ശരി. ഇത് അപ്പനും മോളും കളിക്കണുണ്ടോ? അയ്യോ, അപ്പന് ടോയ് എടുത്തോണ്ട് പോകില്ലെന്ന് ഓർത്ത് മോള് തിരിച്ചോടി.
അത് കുഞ്ഞാവയാ, കുഞ്ഞാവ.
കൊച്ചിന്റെ ടോയ് ഇത്ര നേരം അപ്പൻ്റെ അടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുവായിരുന്നു. അതുകൊണ്ടാണ് കൊച്ചു പാവം.
പപ്പ പപ്പ
അതെ, റൂണിയുടെ പപ്പ. ഇവിടുത്തെ കുഞ്ഞു കൊച്ചാണ്.
ഇന്ത്യ ഇന്ത്യയില ഇന്ത്യ
താ പപ്പേത്താ. എന്താ റൂണി ഇത്? കൊല്ല് കൊല്ല് റൂണി കൊല്ല്. ഇന്ന് കുളിച്ചെന്റെ പണി വരാൻ ചൂടാതെടുത്തോണ്ട് പോകണ. പാവം എന്റെ റൂണി മോള്.
അടിച്ചു
ആ ഇത് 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 എന്റെ പൊന്നെ. റൂണി എവിടെ? റൂണി എവിടെ?
ആടി ആടി.
ഓടി ഓടി. അച്ചോ, എന്റെ കോച്ചിന്റെ ടോയ് എടുത്തോണ്ട് പോയി. ചോരാ എടുക്ക് റൂണി. സാരില്ല, കുഞ്ഞിനെ കടിച്ചെന്ന്. ചൂ മല്ല.
അത് മേടിക്കാൻ നോക്കണേണ് കൊച്ച്. ചൊച്ച് ഇവിടെ ഇവിടെ രണ്ടെണ്ണം തല്ലുപിടിക്കണുണ്ടോ? എന്താടി അവിടെ രണ്ടുപേര് തല്ലുപിടിക്കുമ്പോ ഇവിടെ രണ്ടുപേര് തല്ലുപിടിക്കും. അങ്ങോട്ട് കൊണ്ടുവരും മോനെ, അമ്മ എടുത്ത് വന്നിരുന്നോ കൊച്ച്. അത് മൊത്തം നനഞ്ഞിരിക്കല്ലേ കടിച്ച് കടിച്ചിട്ട്. ആ സാധനമാണോ ചേട്ടനെടുത്ത് കയ്യിൽ വെച്ച് നടക്കണുണ്ടോ? സാധനം ഞാൻ വാഗമൺ പോയപ്പോ മേടിച്ചോണ്ട് കൊടുത്തതാണ് അവക്ക്. അപ്പൊ രണ്ട് കണ്ണ് എത്ര?
അഞ്ഞൂറ്റമ്പത് രൂപയായി.
ആ അത് ഞെക്കുമ്പോ ഒരു സൗണ്ട് കേൾക്കുന്ന സാധനം ഉണ്ടായിരുന്നല്ലേ?
ബാഗുണ്ട്, ബാഗും ബോളുണ്ട്, അതുകൊണ്ട് ഞാൻ തുന്നി കൊടുത്തത്.
അഹങ്കാരി റൂണി, അഹങ്കാരി റൂണി. ചോട.
ഇപ്പൊ ഫുട്ബോൾ കളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോണൊന്നുമില്ല.
അയ്യോ അതിന്റെ ഓട്ടം നോക്കി.
മഴയല്ലേ?
കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വരും.
റൂണി ഇങ്ങോട്ട് പോരെ മോനെ, മോൻ ഇവിടെയൊക്കെ വന്നിരുന്നോ? പൊന്നു ചേട്ടാ, ആ കൊച്ചിനെ വെറുതെ വിട്.
വട്ടം വട്ടം
ചുറ്റും കിടന്ന് കറങ്ങും അത്. ഒരു ഉറുമ്പ്.
അപ്പൊ അതിന് വെള്ളം കൊടുക്കേണ്ടി വരും കേട്ടോ.
മോനിക്ക് പോരെ, അമ്മച്ചിയുടെ അടുത്തിരുന്നോ, അമ്മച്ചിയുടെ അടുത്തിരുന്നോ? കൊച്ചു ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. പപ്പയുടെ കൂടെ കളിക്കൊന്നും വേണ്ട.
ഞാൻ വെള്ളം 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 വെള്ളം
ആ ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച്. ആ
വിട വിട വിട്.
കൊച്ചിന്റെ വെള്ളം.
ഷോ കഷ്ടപ്പെട്ടു പോയി
അപ്പൊ കുഞ്ചു കൊടുക്കടി.
പൊന്നേ. എടി കൊടു, നീ പപ്പയ്ക്ക് വെള്ളം എടുത്ത് കൊടുക്കടി, കൊടു.
എനിക്ക് വെള്ളം തരാനാരുമില്ലേ?
പപ്പയ്ക്ക് വെള്ളം എടുക്കാൻ ഒരാൾ പോയിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
വേണ്ടല്ലോ. മതിയോ?
എടി കൊടുക്കടി,
മതിയോ?
വേണമെന്ന്. പൊന്നേ ആശാത്തി കഷ്ടപ്പെട്ടിട്ടാ കതച്ച്. തൊടല്ലെന്ന്, വെള്ളം കുടിക്കട്ടെ കൊച്ചു.
മതിയോ? അവള് കുടിക്കട്ടെ. അപ്പൊ അവളെന്നെ വട്ടം.
രണ്ടാളും ക്ഷീണിച്ച് കിടക്കണുണ്ടോ? വെള്ളം കൂടി കഴിഞ്ഞ് അപ്പൻ്റെ കൂടെ പോയി മോള് വീണ്ടും. അപ്പൻ്റെ മോളും കിടക്കുക.
തലവെച്ച് കിടക്കുന്നു.
തല വെച്ചേക്കണോക്കി. ഭയങ്കര സ്നേഹമാ.
ഞാൻ
ആ മുഖം ഇരിക്കണുണ്ട്, കൊഞ്ചിരിക്കണാണ് ചേട്ടാ മുഖം. അവൾക്കറിയാം അവളെ നമ്മൾ കൊഞ്ചിക്കണേന്ന്.
ക്ഷീണിച്ചാ ക്ഷീണിച്ചാ നീ പാപ്പ തിന്നണ്ടേ? ചോറ് തിന്നണ്ടേ? ചിക്ക തിന്നണ്ടേ? വേണ്ടേ? പല്ല് വെച്ചൂടെ നിനക്ക്? ഏ ആ
എന്തറിഞ്ഞാലും ആ വാലങ്ങാട്ടി കാണിക്കും. അതാണ് എൻ്റെ.
അമ്മ രണ്ട് ചേച്ചി ലേർക്കട്ട അടിച്ചു.
കഴിഞ്ഞ ക്ഷീണം പറയാ
മാറിക്കങ്ങോട്ട്.
ഇത് തരൂല.
വേണ്ട,
ഞാൻ കണ്ട്.
അത് ഒരു മെനയില്ല. ആ തീർത്ത് പോവാണെങ്കിൽ
അപ്പം എഴുന്നേക്കാൻ നേരത്തെ കൊച്ച് വീണ്ടും പുറകെ പോയി. തല്ല് പിടിച്ച് കിടക്കുവാണ് ആ പെങ്കൊച്ച് പുറകെ കിടന്നത്. എന്നാ ചാടിക്കടിക്കുന്നു.
ഉമ്മ തരുമോ? ആ
രണ്ടും
നോട് ഒരു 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 ആ മതി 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 മതി. വേണ്ട വേണ്ട വേണ്ട. കൊല്ലു നമ്മൾ കൊല്ലു നമ്മൾ കൊല്ലു കൊല്ലു കൊല്ലു.
അതുകൊണ്ട്
This is a phone.
എന്തോ അടി കുരിപ്പുകളെ.
This is a phone.
ഓ ശരി, നോക്കിക്കോട്ടാ.
This is a kudu phone. This is a mummy.
ഞാൻ ആരെ കിട്ടണേ കളിക്കാനെന്നാ വിചാരിക്കണേ. റൂണി റൂണി സ്വന്തമായിട്ട് കളിച്ചോ. കൊച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം പപ്പ കൊച്ചിനെ ഉറക്കണയാണ് തോളത്തിട്ട്. കുഞ്ഞിച്ചി ഉറക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞിച്ചിയുടെ അടുത്ത് ചെല്ലില്ല, ഒച്ചപ്പാടാണ് കുഞ്ഞിച്ചിയുടെ അടുത്ത്. നീ പേടിപ്പിച്ചിട്ടല്ലേടി.
തുറിച്ചു നോക്കണോ? തുറിച്ചു നോക്കണോ? അട്ടി കിട്ടും.
ഇനി കുറച്ചത്
വാ വാ വാ.
ഇപ്പൊ വാലാട്ടണ ചോടാ.
അങ്ങനെ വരൂല. പാല് കാട്ടിത്തരാ കുഞ്ഞോനെ. ഒരു
ഉമ്മ കൊടുക്കൂടി നീ, ഉമ്മ കൊടുക്കോ? അട്ടി കിട്ടും.
ആ കണ്ടോ ദേഷ്യം വന്നു.
ആ ഓരോ കുഞ്ഞാന്നത് ഓരോ കുഞ്ഞോനെ ഓരോ കുഞ്ഞോനെ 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 കുഞ്ഞോനെ.
വാ ചേച്ചി എടുക്കാം, ചേച്ചി എടുക്കാം കുഞ്ഞിനെ. വാ
ഇന്നാ. ഓ ആ വാ ഉറങ്ങിച്ചോ, ആ ഉറങ്ങിച്ചോ.
കൊച്ചിനെ ഇറക്കിയിട്ട് കൊണ്ട് കിടത്തിക്ക് കേട്ടോ.
വാ വാ ഉറങ്ങിച്ചോട്ടാ.
കൊച്ചു വിചാരിക്കും ഇത് എന്താണ് ഇത്. ആ കുഞ്ഞുമോ
നീ ഉമ്മ കൊടുക്കോ, നീ ഉമ്മ കൊടുക്കോ.
വേണ്ട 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 വേണ്ട.
അടി കിട്ടണ്ടേ അടി.
നീ വെറുതെ ആ കൊച്ചിനെ പേടിപ്പിക്കില്ലേടി.
ഒരു കടി കൊടുത്ത് നോക്ക്. ആ. ആ. ഉം.
കണ്ണ് തുറന്നു വെച്ച് ഉറങ്ങണ കൊച്ച്. എന്നാ നിങ്ങൾ കൊച്ചിനെ ഉറക്ക്, എനിക്ക് എൻ്റെ പണി ചെയ്യട്ടെ.